2018 മണ്ഡലകാലം വൃശ്ചിക മാസത്തിൽ അവിടേക്ക് മാലയിട്ട് മല ചവിട്ടിയെത്തിയ അയ്യപ്പ ഭക്തരെ ഇതേ പിണറായി സർക്കാർ പോലീസ് അവർ ലാത്തി ഉപയോഗിച്ച് നേരിട്ടതിന്റെ ദൃശ്യങ്ങൾ കൂടി ഞങ്ങൾ നൽകുന്നുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ശ്രീ Narayana Varama?
തീർച്ചയായിട്ടും ഞാൻ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെയധികം ദുഃഖം തോന്നുന്ന വാർത്തയാണ് ഈ 2018 സംഭവങ്ങൾ. നമ്മുടെ മനസ്സിലെല്ലാം മുറിവേൽപ്പിച്ചു. ഭക്തജനങ്ങളുടെ എല്ലാം മനസ്സിൽ തീവാരി ഇട്ട സംഭവങ്ങളാണ് ആ കഴിഞ്ഞുപോയ സംഭവങ്ങളെക്കുറിച്ച് ഇപ്പോൾ ജനം കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ പമ്പയിൽ നടക്കുന്ന സ്വാഗത സംഘം രൂപീകരണം എന്തിൻ്റെതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഒരു അയ്യപ്പന്മാരോ ഒരു അയ്യപ്പ ഭക്ത സംഘടനകളോ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. കുറച്ച് ഗവൺമെന്റ് മിഷനറി അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും മന്ത്രിയും ചേർന്ന ഒരു സമ്മേളനമാണ് അവിടെ നടക്കുന്നത്. അതൊരിക്കലും നമുക്ക് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അതിൽ നമുക്ക് യോജിക്കുവാൻ സാധിക്കുകയില്ല. തീർച്ചയായിട്ടും ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ അയ്യപ്പ സ്വാമിക്കുള്ള പ്രധാനം അയ്യപ്പ ഭക്തരുടെ ആ കൂട്ടായ്മയാണ്. അതില്ലാതെ ഒരു ഗവൺമെന്റിന്റെ ഏകപക്ഷീയമായ നടപടിക്ക് പിന്താങ്ങുന്ന ദേവസ്വം ബോർഡിന്റെ ആ ഒരു നടപടി തീർത്തും ഉചിതമല്ല. സർക്കാർ ഇത് വീണ്ടും വിചാരത്തോടുകൂടി പെരുമാറണം. ഭക്തജനങ്ങളെ ഒരുമിപ്പിച്ച് എല്ലാ സംഘടനകളും എല്ലാ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും അയ്യപ്പ വിശ്വാസികളും ഒത്തുചേർന്ന് വേണം ഇങ്ങനെ ഒരു സെമിനാർ ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിന് ആലോചിക്കേണ്ടത്. തീർച്ചും ഏകപക്ഷീയമായ ഈ നടപടി ഒട്ടും ശരിയായ കാര്യമല്ല. അത് അയ്യപ്പന് പോലും ഇഷ്ടമായിരിക്കില്ല. കാരണം തത്വമസി പൊരുളാണ്, എല്ലാം എല്ലാം അയ്യപ്പനാണ്. തീർച്ചയായിട്ടും ആ നടപടി പ്രതിഷേധാർഹമാണ്. തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ ഒരിക്കലും, ഭക്തജന സംഘടനകൾ ഒരിക്കലും യോജിക്കാൻ പറ്റാത്തതാണ്. സ്വാമി ശരണം.
എസ് Narayana Varama, ഒപ്പം മറ്റൊരു കാര്യം കൂടി, ഹൈന്ദവ സംഘടനകൾ പ്രധാനമായും ഈ സംഗമത്തിനെതിരെ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ചില രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ നിരീശ്വരവാദികളുടെയോ കമ്മ്യൂണിസ്റ്റുകളുടെയോ ഒരു സമ്മേളനം എന്ന നിലയിൽ നമുക്കിതിനെ കാണാം, അല്ലെങ്കിൽ ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ ആളുകളുടെ കൂട്ടായ്മ എന്ന നിലയിൽ അതിനൊരു രാഷ്ട്രീയമായ വശം കൂടിയുണ്ട്. മറ്റൊന്ന്, പ്രധാനമായും ഇതിൽ സാമ്പത്തികമായ തട്ടിപ്പ് കൂടി ദേവസ്വം ബോർഡും സർക്കാരും ലക്ഷ്യമിടുന്നുവെന്ന് പറയുന്നു. കാരണം നിലവിൽ നമുക്കറിയാം, ഈ വൃശ്ചിക മാസത്തിൽ ഇരുമുടിക്കെട്ടുമായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് കുടിവെള്ളവും സൗജന്യ ഭക്ഷണവും ഒക്കെ ഒരുക്കുന്നത് കേരളത്തിലെ ഹൈന്ദവ സംഘടനകളാണ്. അയ്യപ്പ സേവാ സമാജമായിക്കോട്ടെ, വിശ്വ ഹിന്ദു പരിഷത്തായിക്കോട്ടെ, അത്തരം സംഘടനകളാണല്ലോ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഇത്തരം സംഘടനകളെല്ലാം ഇത്തരം സേവാ പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് പ്രത്യേക ചില സംവിധാനങ്ങൾ ഈ ശബരിമലയിൽ രൂപീകരിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. അതിനു മുന്നോടിയാണ് ഈ അയ്യപ്പ ഭക്ത സംഘം എന്ന നിലയിൽ ഇത്തരം ഒരു സമ്മേളനം നടത്തുന്നത് എന്ന വിമർശനം കൂടി ഉയരുന്നുണ്ട്. ശ്രീനാരായൺ വർമ്മ.
തീർച്ചയായിട്ടും അത് ആ വിമർശനം 100% ശരിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ആ 41 ദിവസം വ്രതമെടുത്ത് അയ്യപ്പനെ സേവിക്കുക, ഇരുമുടി കെട്ടുമായി വ്രതവുമായി വരുന്ന അയ്യപ്പ ഭക്തരെ സാക്ഷാൽ അയ്യപ്പ സ്വാമിയായിട്ട് കണക്കാക്കി അവിടെ സേവനം ചെയ്യുന്ന അയ്യപ്പ ഭക്തർ ധാരാളമുണ്ട്. അന്യ സംസ്ഥാനത്തു നിന്നും കേരളത്തിൽ നിന്നും ധാരാളം അയ്യപ്പ ഭക്തന്മാർ ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്ത് സന്നിധാനത്ത് എല്ലാം ത്യജിച്ച് സേവ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ സംഘടനകൾ അത് അവരുടെ ആ സംഘടനകളുടെ തീരുമാനപ്രകാരമാണ് ഇവിടെ അവിടെ സേവനം നടത്താൻ പോകുന്നത് തന്നെ. അങ്ങനെയുള്ള ഹൈന്ദവ സംഘടനകളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് അയ്യപ്പ സംഗമമാണ് പമ്പയിൽ നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ ധനസമ്പാദന മാർഗത്തിനുള്ള ഒരു മുന്നോടിയായിട്ട് തന്നെ കൂടുന്ന ഒരു യോഗം എന്നേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതിനൊരു ആത്മീയതയില്ല, ഒട്ടും ആത്മീയത ഇല്ലാതെ ഒരു ഭൗതികമായ കാര്യങ്ങൾക്കായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ലോകം മുഴുവൻ അറിയപ്പെടുന്ന അയ്യപ്പ സ്വാമിയുടെ ആ മഹത്വം, ആ പവിത്രത, അതിന് നഷ്ടപ്പെടുത്തുവാനും അതിന് കളങ്കപ്പെടുത്തുവാനും ശ്രമിച്ചവരാണ് ഇതിന്റെ പുറകിൽ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ഇതിന്റെ വിശ്വാസ്യത ഒരിക്കലും ഇതിനെ സംബന്ധിച്ചുണ്ടാകുകയില്ല. അയ്യപ്പ സ്വാമിയും വിശ്വസിക്കുന്ന ആ ലോക കോടിക്കണക്കിന് ഭക്തർക്ക് വിഷമമുണ്ടാവുന്ന ഒരു കാര്യം മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. മാത്രമല്ല, നമുക്കറിയാം എങ്ങനെ വേണം ഒരു ഭക്തജനങ്ങളുടെ കൂട്ടായ്മ എന്ന്. പണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിന് മുമ്പ് നേരത്തെ നമ്മുടെ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു AK ആന്റണിയുടെ കാലത്ത്. അന്ന് പന്തളം കൊട്ടാരത്തിനെയും Hindu Aikyavedi, അതുപോലെ തന്നെ പ്രസ്ഥാനങ്ങളെ, ഹൈന്ദവ പ്രസ്ഥാനങ്ങളെ എല്ലാം വിളിച്ച് അന്നത്തെ ശബരിമലയെ സംബന്ധിച്ച് എങ്ങനെ വേണം എന്ന് ആലോചിച്ച ശേഷമാണ് അവർ തീരുമാനങ്ങളിലേക്ക് പൊക്കോണ്ടിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഭക്തജനങ്ങളുടെ സഹകരണമില്ലാതെ അല്ലെങ്കിൽ ഭക്തജന സംഘടനകളുടെ സഹകരണമില്ലാതെ ഇവരെന്ത് സംഗമമാണ് അവിടെ സംഘടിപ്പിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നതാണ് വാസ്തവം.
യെസ്, വളരെ നന്ദി ശ്രീ Narayana Varama ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.